നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyad Season Cup ഇൽ ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് നാളെ നടക്കുന്നത്. സൗദി അറേബ്യൻ വമ്പന്മാരായ അൽ ഹിലാലും Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami യും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് ഈ മത്സരം നമുക്ക് കാണാൻ കഴിയുക. റിയാദിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. അൽ ഹിലാലിന്റെ സൂപ്പർ താരമായ Neymar Jr പരിക്ക് മൂലം ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ പുറത്തായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ നമുക്ക് Messi യും Neymar ഉം ഏറ്റുമുട്ടുന്ന ഒരു മത്സരം കാണാൻ സാധിക്കുമായിരുന്നു. ഏതായാലും ഈ മത്സരത്തിന് പല സുപ്രധാന താരങ്ങളുടെയും അഭാവത്തിലാണ് അൽ ഹിലാൽ ഇപ്പോൾ വരുന്നത്. 13 താരങ്ങൾ അവരുടെ നിരയിൽ ഇല്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏഷ്യൻ കപ്പും അതുപോലെ തന്നെ ആഫ്രിക്കൻ നേഷൻസ് കപ്പുമാണ് ഈ താരങ്ങളുടെ അഭാവത്തിന്റെ പ്രധാന കാരണം. പല താരങ്ങളും ഇപ്പോൾ ഇന്റർനാഷണൽ ഡ്യൂട്ടിയിലാണ് ഉള്ളത്. Goal keeper Yassine Bono, defender Kouli Baly, Hassan Timbukti, Saleh Al Shehri, Mohammed Al Buraik, Mohammed Kanno, Salim Al Dawsari, Abdullah Al Maliki, Ali Al Bulaihi, Saud Abdul Hamid, Mohammed Al Owais, Nasser Al Dawsari, Mohammed Al Rubai തുടങ്ങിയ താരങ്ങളാണ് ഈ മത്സരത്തിന് അൽ ഹിലാലിന്റെ നിരയിൽ ഇല്ലാത്തത്. ഇവരുടെയൊക്കെ അഭാവം ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണെങ്കിലും ഉള്ള താരങ്ങളെ വെച്ച് മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ ക്ലബുള്ളത്. നിലവിൽ സൗദി ലീഗിൽ മികച്ച പ്രകടനം അവർ നടത്തുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് അൽ ഹിലാലാണ്. അവസാനമായി എല്ലാ കോമ്പറ്റീഷനുമായി കളിച്ച 28 മത്സരങ്ങളിൽ ഒന്നിൽ പോലും അൽ ഹിലാലിന് പരാജയം അറിയേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അത്രയും മികച്ച രൂപത്തിലാണ് ഈ സൗദി ക്ലബ്ബ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം Inter Miami ഈ സീസണിൽ ആകെ 2 സൗഹൃദ മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ ഒന്നിൽ സമനില വഴങ്ങിയപ്പോൾ ഒരു മത്സരത്തിൽ തോൽവി വഴങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.